എന്ന് ലീഗിനെ കുറിച്ച് വിമർശിച്ചവർക്ക് മുമ്പിൽ നഗരസഭാ അംഗം തൊട്ട് അങ്ങ് ഐക്യരാഷ്ട്രസഭയുടെ അങ്കണത്തിൽ വരെ ലീഗുകാരനായി, ലീഗിന്റെ ശബ്ദമായി, ഇന്ത്യയുടെ ശബ്ദമായി മാറിയ ഒരു മഹാമനുഷ്യനാണ് ഇ അഹമ്മദ് സാഹിബ്. ഇ അഹമ്മദ് സാഹിബ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ വിശിഷ്യ വലിയ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാകേണ്ടതും ഉണ്ടായിരിക്കേണ്ടതും വളരെ അനിവാര്യമായ സാഹചര്യത്തിലാണ് ഇ അഹമ്മദ് സാഹിബിന്റെ വേർപാട് നമുക്ക് മുമ്പിൽ ഉണ്ടായിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് അടൽ ബിഹാരി വാജ്പേയിയുടെ മന്ത്രിസഭ രാജ്യത്തുണ്ടാകുമ്പോഴാണ് ഗുജറാത്തിലെ ഏറ്റവും വലിയ കലാപം നടന്നത്. ആ സമയത്ത് ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രസംഗിച്ചതിന് ശേഷം ഇ അഹമ്മദ് സാഹിബ് അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അനുമതി തേടി ഗുജറാത്തിലേക്ക് പോയി. ഇ അഹമ്മദ് സാഹിബ് ഗുജറാത്തിലേക്ക് പോകുമ്പോൾ ഗുജറാത്ത് മുഖ്യമന്ത്രിയോട് അന്നത്തെ പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ പാർലമെന്റ് അംഗം ഇ അഹമ്മദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അദ്ദേഹം കുഴപ്പക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇ അഹമ്മദിനെ അങ്ങോട്ടേക്ക് യാത്രയച്ചത്. അവിടെ ചെന്ന് ഇ അഹമ്മദ് നരേന്ദ്രമോദി എന്ന ഗുജറാത്തിലെ മുഖ്യമന്ത്രി അവിടെ നടത്തിയ ക്രൂരതകളെ ഗുജറാത്തിന്റെ എല്ലാ പ്രദേശങ്ങളെയും നടന്ന് കണ്ടതിന് ശേഷം മലയാളിയായ DGP Sreekumar ഉൾപ്പെടെയുള്ള ആളുകളോടെല്ലാം തന്നെ ആശയം വിനിമയം നടത്തി ഡൽഹിയിലേക്ക് തിരിച്ചു വരുന്നതിന് മുമ്പ് വീണ്ടും ഗുജറാത്തിലെ മുഖ്യമന്ത്രിയുടെ ഹാളിൽ ചെന്നുകൊണ്ട് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയോട് കണ്ട ദൃശ്യങ്ങളെക്കുറിച്ചും അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളെയും കുറിച്ച് സംസാരിച്ചു. വളരെ സൗമ്യമായിരുന്നില്ല ആ സംസാരമെന്നാണ് പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഇ അഹമ്മദ് തന്നെ വിവരിക്കപ്പെട്ടത്. ഇ അഹമ്മദ് ചോദിച്ചു ഒരു ചോദ്യം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയോട്, അഹമ്മദാബാദിലെ സിവിലിയൻ ആശുപത്രിയിൽ ഏകദേശം 200-ലധികം ശവശരീരങ്ങൾ ഞാൻ കണ്ടു. കേട്ടപാട് ഇ അഹമ്മദിനോട് നരേന്ദ്രമോദി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതെല്ലാം മുസ്ലിങ്ങളുടേതാണോ എന്ന്. ഇ അഹമ്മദ് മറിച്ചൊരു മറുപടി പറഞ്ഞു, അത് മുസ്ലിമിൻ്റെതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതെല്ലാം മനുഷ്യരുടേതാണ് എന്ന് ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ താൻ കണ്ട നേർക്കാഴ്ചയെ വിവരിക്കാൻ ഇ അഹമ്മദ് എന്ന ആ മഹാപ്രതിഭയുടെ ആ വാക്കിലൂടെ സാധിച്ചുവെങ്കിൽ രാജ്യത്ത് വളരെ വലിയ ദുരിതപൂർണമായൊരു സാഹചര്യം ഇന്ന് വിശിഷ്യ ഭരണതലത്തിൽ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടമാടി മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ശക്തനായ പാർലമെന്റേറിയൻ, ഈ ഒരു വ്യക്തിത്വമുള്ള ഒരു പാർലമെന്റേറിയൻ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിനും ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും ഇന്ത്യയുടെ പാർലമെന്റിൽ അനിവാര്യമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വിയോഗം എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അതൊരു സമ്മതിക്കേണ്ട ഒരു പ്രകൃതിയുടെ സത്യം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ മഹാപ്രതിഭയിലൂടെ വിശിഷ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും വളരെ വലിയ നഷ്ടമാണ്. ശ്രീമതി സോണിയാഗാന്ധി ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ശ്രീമതിയുടെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെയും എല്ലാം തന്നെ ഇടപെടൽ രാജ്യമാകമാനം ശ്രദ്ധിച്ചതാണ്. ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നിട്ട് പോലും ഇരുമ്പ് കോച്ചുന്ന തണുപ്പുണ്ടാകുന്ന ഈ കാലാവസ്ഥയിൽ ഈ അഹമ്മദ്